ഇരിപ്പെന്നറിയാമോ ഫ്രണ്ട്സ്? എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. എന്തിനാ ഇങ്ങനെ ഇരിക്കണമെന്നറിയാമോ? ചിക്കൻ അടുപ്പത്തിരിക്കുന്നതാണ്. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല, നല്ല മഴയായിരുന്നു, ഒരു കണ്ടൻറ്റും കിട്ടിയില്ല. അവന് ചിക്കൻ വേണം, അതിനാണ്. അപ്പോൾ ചിക്കൻ അടുപ്പത്ത് ഇനി അത് വെന്ത് ചൂടാ ആറണം, എന്നിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ രാത്രിയിലുള്ള വീഡിയോ ഒക്കെ എടുക്കുന്ന നമ്മൾ അതുപോലെയുണ്ട്, അതാ നോക്കുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക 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 കേട്ടോ. ഉമ്മ മൂന്ന് കാണിച്ചാടാ ചേച്ചി, ഉമ്മ വെച്ച് പറഞ്ഞു ഉം കാണിച്ചാ. പൊന്നോ ഇങ്ങോട്ട് നോക്ക്, മമ്മിയുടെ മുഖത്ത് നോക്ക്, മമ്മിയുടെ മുഖത്ത് നോക്ക്, മമ്മിയുടെ മുഖത്ത് ഇങ്ങോട്ട് നോക്കി, തിരിഞ്ഞു നോക്കി പൊന്നോ, തിരിഞ്ഞു നോക്കി പൊന്നോ. അവന് മനസ്സിലായി കേട്ടോ, അവള് പറഞ്ഞു തന്നു. അവളിപ്പോൾ പറഞ്ഞു ഞാൻ ഉമ്മ മക്കം പോയപ്പോൾ അവൻ ഉം കാണിച്ചു എന്ന്. ഇപ്പം മോൻ മുറുകിയാ, ഇങ്ങനെ മുറുകിയാ. ചേച്ചി ഉമ്മ മാറ്റാൻ പോയില്ലല്ലേടാ. അവിടെ ചിക്കൻ ഇരിപ്പുണ്ട് തണുക്കാൻ, അതാണ് ആ മണപ്പിക്കുന്നത് കേട്ടോ. മോൻ്റെ ചിക്കനാണ് മമ്മി ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. തരാട്ടാ തരാട്ടെ പൊന്നു. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ, എല്ലാ ചേച്ചിമാർക്കും ഒക്കെ ഒരു ഹായ് കൊടുത്തേ. ഇന്നലെ അപ്പം എല്ലാ ഹായ് തരുന്നുണ്ട്. ഹായ് ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ഒന്നാണ് ടാറ്റ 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 ടാറ്റ. കണ്ടില്ലേ? ഇപ്പുറത്തെ കൈ കൊണ്ട് ഹായ് കൊടുത്തേ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല, മോനെ കണ്ടില്ല ആരും. ഒന്ന് കാണിച്ചു കൊടുത്തേ ഹായ് ഹായ് ഹായ്. കണ്ടോ? അപ്പോൾ ഹൈയും ടാറ്റയൊക്കെ തന്നു. നല്ല മോനാണ് കേട്ടോ. അതേ ചിക്കൻ അവിടെ തണുക്കാൻ ഞാൻ ടേബിളിൽ വെച്ചിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഈ മണം അവിടെ വന്ന് പിടിച്ചത് കണ്ടോ. ഞാൻ അവിടെ കിടക്കുന്ന കണ്ടോ, എന്നെ കണ്ടുകൊണ്ട് വന്ന് ചേട്ടനെ ഓഫീസിൽ നിന്ന് വന്നിട്ടേ കുളിക്കാൻ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടനായിട്ടുള്ള വീഡിയോ ഇടാത്ത, ചേട്ടൻ്റെ അടുത്തിരിക്കുന്നായിരുന്നു. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ട് വന്നതോ, ഞാനൊന്ന് ഒളിഞ്ഞു നോക്കിയതാ കേട്ടോ. ഫുഡൊക്കെ കൊടുത്തു, ഫുഡൊക്കെ കഴിച്ചു. അടുക്കളയിൽ നിന്ന് ഞാനൊന്ന് ഒളിഞ്ഞു നോക്കിയതാണ് ആളെന്ത് ചെയ്യണമെന്നേ. അതെ കണ്ടില്ലേ? ആ പോയിരുന്നോ, അവിടെ ഇരുന്നോ, പോ, അവിടെ AC ഇട്ടിട്ടുണ്ടോ ഡാഡി, പോ പൊക്കോ പൊക്കോ. മമ്മി അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് വരാം, പൊക്കോ പൊക്കോ, റൊട്ടിയൊക്കെ ഉണ്ടാക്കണം, പോ പൊന്നോ. അമ്മി വന്ന് ഒളിഞ്ഞ് നോക്കിയതാണേ എൻ്റെ പൊന്ന് എന്തെടുക്കണമെന്ന്. ഓ ഇവിടെ കിടക്കണത് എന്തിനാണെന്നറിയാമോ? അടുക്കളയിൽ നിന്നൊക്കെ കാണാൻ. ഇവിടെ കിടന്ന അവനെ എല്ലായിടത്തും ഞാൻ പോകുന്നതും താഴെ പോകുന്നതും വരുന്നതും അടുക്കളയിൽ നിൽക്കുന്നതൊക്കെ കാണാം. ശരി, നമ്മുടെ കള്ളക്കുട്ട എന്ത് ചെയ്യണം ഫ്രണ്ട്സ്? ഈ തങ്കക്കുടത്തിന് ഞാൻ എന്ത് ചെയ്യണം? എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം. ഇവിടെ ഉണ്ട് മമ്മി, റൊട്ടിയൊക്കെ ഉണ്ടാക്കി വരട്ടെ, മുട്ടയൊക്കെ ചിക്കി വറക്കുന്നു, ചേട്ടനൊക്കെ ഫുഡ് കൊടുക്കണ്ടേ, ചേട്ടൻ്റെ ഓഫീസിൽ നിന്ന് വന്നില്ലേ? എന്ത് ചെയ്യണം ഫ്രണ്ട്സ്? നിങ്ങൾ എന്നെ പറയ്. ഈ തങ്കക്കുടത്തിന് ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ എനിക്ക് സ്നേഹം വാരിക്കോരി തന്നു ഞാൻ എന്ത് ചെയ്യണം? നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാ ഫ്രണ്ട്സ്. പിന്നെ ഞാൻ കടിച്ച് തിന്നണോ? കടിച്ച് തിന്നണോ? നോട്ടം കണ്ട, നോട്ടം കണ്ട, നോട്ടം കണ്ട, കുനിഞ്ഞ് നിന്നിട്ട് അതിൻ്റെ ഒരു നോട്ടം.
എന്നാ ഫാൻ ഇട്ട് കൊടുക്കട്ടെ. ഇവിടുത്തെ ഫാൻ ഇട്ടില്ലെങ്കിൽ ഭയങ്കര ചൂട് കേട്ടോ. മഴ പെയ്തിട്ടും ചൂടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. നമ്മൾ ഓരോരോ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന കേട്ടോ, പണിത്തിരക്കിൻ്റെ ഇടയിലും ഒക്കെ. അപ്പോൾ ഇന്നലെ വീഡിയോ കൊണ്ടുവന്നില്ല, അപ്പോൾ ഇന്നെങ്കിലും കൊണ്ടുവരണ്ടേ. പിന്നെ ഈ 15-ാം തീയതി തൊട്ട് യൂട്യൂബിൻ്റെ എല്ലാ അപ് ടു ഡേറ്റും അടിമുടി മാറി കേട്ടോ. ഭയങ്കര സ്ട്രിക്റ്റാണ്. കുറേ ചാനലൊക്കെ അടിച്ചു പോയി, കുറേ പേരുടെ മോണിറ്റേഷൻ ഇനിയും എത്രയൊക്കെ പോകുന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ഒറിജിനൽ കണ്ടൻറ്റ് തന്നെ വേണം. ഇപ്പോൾ നമ്മളൊന്നും ഫേക്കല്ല കേട്ടോ, നമ്മളൊക്കെ ഒറിജിനാലിറ്റി കൊണ്ടുവരണം. ആരെയും കോപ്പി അടിക്കുകയോ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ മോനിന് വരുന്ന കണ്ടൻറ്റ് ഞാൻ എടുക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് തന്നാലേ എനിക്കിനി മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു. രാത്രിയിലുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. രാത്രിയും പകലൊക്കെ എടുത്താലേ പറ്റുള്ളൂ, അല്ലാതെ നമ്മൾ പകൽ മാത്രം എടുക്കാൻ നോക്കി മഴയത്തൊന്നും പറ്റുന്നില്ലേ. പണിയാണ്, അതുകൊണ്ടാണ് അവൻ അവിടെ വന്ന് കിടക്കുന്നത്. ഞാൻ ആ ഫാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എൻ്റെ മോനെ ഡെയിലി കാണാൻ ആഗ്രഹിക്കുന്നവർ കാണണ്ടേ? അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ യൂട്യൂബിൻ്റെയൊക്കെ അപ് ടു ഡേറ്റ് അടിമുടി മാറി, A തൊട്ട് Z വരെ മാറി. അപ്പോൾ നിങ്ങളൊക്കെ നല്ലവണ്ണം കണ്ട് വ്യൂവേഴ്സൊക്കെ കിട്ടിയിരുന്നാലേ, അതൊക്കെ സപ്പോർട്ട് തന്നാലേ പറ്റുള്ളൂ. അത് തന്നെ നമ്മൾ വെട്ടിച്ചുരുക്കി പറഞ്ഞാൽ നല്ലവണ്ണം സപ്പോർട്ട് തരണം, എന്നാലേ എൻ്റെ മോനെ ഡെയിലി എല്ലാവർക്കും കാണാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഞാൻ വീഡിയോ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അടുക്കള പണിയിലായിരുന്നു കേട്ടോ. റൊട്ടി ഉണ്ടാക്കണമെന്ന്, മുട്ട ചിക്കി വറുക്കണം, മോന് മുട്ട ചിക്കി വറുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്തിരി തക്കാളിയൊക്കെ ഇട്ട് മുട്ടയൊക്കെ ചിക്കി വറുക്കുന്നത്, അതുകൊണ്ടാ പുള്ളി ഇവിടെ വന്ന് കിടക്കുന്നത്. ഇനി ഞാൻ അടുക്കളപ്പണി കഴിഞ്ഞ് പോകാതെ അവൻ അവിടെ നിന്ന് എണീക്കൂല. ഉറക്കം വരുന്നു എന്നിട്ടിരിക്കുന്നുണ്ടോ. അവന് പല്ല് തേപ്പിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പല്ലൊക്കെ തേപ്പിച്ച് കൊടുക്കണം, എന്നിട്ട് കിടത്താൻ പറ്റുള്ളൂ. ഇല്ലേ പിന്നെ അച്ഛൻ ബെഡിലേക്ക് കിടത്തൂല അവനെ, വായൊക്കെ കഴുകിയിട്ട് വരാൻ പറയും. അടുക്കളയിൽ നിന്ന് ഞാൻ പണി ചെയ്തിട്ട് വരാമെന്ന്. അയ്യോ, മമ്മിക്ക് വേണ്ടി എന്തിനാ പൊന്നു ഇത്ര ത്യാഗം സഹിക്കുന്നത്? ചൂടല്ലേ, അവിടെ ചെന്ന് കിടന്നൂടെ? അവിടെ ഡാഡിയുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. അവൻ ആ റൂമിലൊന്നും പോകാതെ ഞാൻ ഈ അടുക്കളയിൽ വർക്ക് ചെയ്യുന്നുള്ളതുകൊണ്ട് ആ ജോലി കഴിയുന്നവരെ ഇവിടെ കിടക്കുന്നു. നോക്കൂ പൊന്നാ, എന്തിനാ ഇങ്ങനെ മമ്മിക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നത്? മമ്മിക്ക് വേണ്ടി എന്തിനാ ഇങ്ങനെ ത്യാഗം സഹിക്കുന്നത്? മമ്മി ഒറ്റയ്ക്ക് അവിടെ നിന്നാ, അടുക്കള നിന്നാ ആരെങ്കിലും പിടിച്ചോണ്ട് പോവോ മുത്തേ? റൊട്ടി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, പൊന്നിന് ചിക്ക വാ, വായൊക്കെ കഴുകിത്തരാം, വാ ഉറങ്ങണം, വാ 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 വാ, പല്ലേ ചേരാ, ദേ ബ്രഷ്, വാ വന്നേ വന്നേ, ദേ പേസ്റ്റൊക്കെ ഉണ്ട്, വാ കൊച്ചു ഓടി വന്നേ, ദേ ദേ പേസ്റ്റ്, വാ, ആ ഓടി വാ ഓടി വാ ഓടി വാ. വായ കഴുകാതെയാണോ കിടക്കുന്നത്? ഉറക്കം വരുന്നു, വായ കഴുകണ്ടേ? ഇറച്ചിയൊക്കെ തിന്ന് വായ കഴുകണ്ടേ പൊന്നാ? ബാ, അവന് കഴുകി കൊടുക്കട്ടെ കേട്ടോ. ബാ ഓടി വാ ഓടി വാ ഓടി വാ. ചോ വണ്ടി ഇങ്ങോട്ട് വണ്ടി, ആ അവിടെ ഇരിക്ക്.
ആ ബാ, അവിടെ ഇരുന്നേ ഇരുന്നേ. ആ അവിടെ അതേ ഇരിക്ക് ഇരിക്ക്. വായ നോക്കട്ടെ മാമ, നോടെ. ഇനി ഇനി ആ ടിഷ്യൂ പേപ്പർ ഇട്ടൊക്കെ തുടച്ച് വാ, വായ കഴുകി തരാം വാ. അവിടെ ഇരുന്നോ, വെള്ളമിട്ടൊക്കെ തുടക്കണ്ടേ പൊന്നോ. നിങ്ങൾ അച്ഛൻ സമ്മതിക്കുന്നില്ല. അച്ഛയല്ല, രാത്രിയൊക്കെ പല്ല് തേക്കണം ഈ ഇറച്ചിയൊക്കെ തിന്നുമ്പോൾ. ഇല്ലെങ്കിൽ ഇച്ചി ഗണ്ട സ്മെല്ല് വരും, ഗണ്ട സ്മെല്ല്. നോക്കട്ടെ നോക്കട്ടെ മാമ, കണ്ണൊക്കെ നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ. ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചിട്ട് കേട്ടാ, എന്നിട്ട് പോയി കിടക്ക് കട്ടിലേൽ. എന്നാ എന്നാ പല്ലി വെച്ച് കൊടുത്തില്ല അവന് ഭക്ഷണം കഴിച്ചിട്ട്. അവന് ഉറങ്ങുമെന്ന് വിചാരിച്ചില്ല, സമയമായി വരുന്നതല്ലേ ഉള്ളൂ. അവിടെ ഇരിക്കെ, ടിഷ്യൂ പേപ്പർ എടുക്കട്ടെ മാമ. അവിടെ ഇരിക്കെ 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 ഇരിക്കെ. Wash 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 wash. ആ വാഷ്. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ് മമ്മിയുടെ. ഇവിടെ എല്ലായിടത്തും ടിഷ്യൂ പേപ്പർ ബോക്സിന്റെ ഒരു കളിയാണ്, കാണിച്ചു തരാം. അച്ഛ അച്ഛ അടേ. ആ സുന്ദരനായി. പൗഡറൊക്കെ ഇടുന്ന നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിയുമ്പോഴാണ് തുടച്ച് മറ്റേ ചൂടുവെള്ളത്തിലൊക്കെ തുടച്ചിട്ട് പൗഡർ ഇടുന്നത്. ഇതിപ്പോൾ നമ്മൾ രാത്രി ഡിന്നറൊക്കെ കഴിഞ്ഞു, അപ്പം ഇറച്ചിയൊക്കെ കഴിച്ചു. അപ്പോൾ കൊച്ചിന്റെ വായിൽ പേസ്റ്റൊക്കെ ഇട്ടൊന്ന് പല്ലൊക്കെ തേച്ചു. ഈ മണം വരൂലേ, മണം മണം. ആ പോക്കോ, okay, good night, good night. പോയി കിടന്നോ, പോ പോക്കോ. പിന്നെ ഇനി നാളത്തെ രാവിലത്തെ വീഡിയോ ഒക്കെ എടുക്കാം. പോയി അച്ഛന്റെ കൂടെ കട്ടിലിൽ കിടക്ക പോ. കാല് തുടക്കട്ടെ, കാല് കൈയൊക്കെ തുടക്കട്ടെ. ഇങ്ങോട്ട് വാ, അവിടെ ഇരി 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 ഇരി. ആ കയ്യിലൊന്നും ഇല്ല, മമ്മി തുടച്ചതാണ്, എന്നിരുന്നാലും തുടക്കട്ടെ. പൊക്കോ, കട്ടിലിൽ കയറിക്കോ, കട്ടിലിൽ കയറിക്കോ, കയറിക്കോ, പൊക്കോ. അച്ഛനെ എടുത്ത് പൊക്കോ, അതേ ചേട്ടനോ അച്ഛനൊക്കെ ഉണ്ട്. പൊക്കോ, അങ്ങോട്ട് പോ. ആ പൊക്കോ, പോയി കിടന്നോ, കിടന്നോ കിടന്നോ, പോയി കിടന്നോ. ആ രണ്ട് പേര് കിടക്കണം.
എനിക്ക് എടുത്തോ? അവനാണ് എടുത്തു കൊടുത്തേ. എന്താ പറഞ്ഞത്? സ്കൂൾസ് ഗിറ്റാർ, എന്റെ ഗിറ്റാർ എവിടെ? എന്റെ ഗിറ്റാർ എവിടെ? ടിഡിങ് ടിഡിങ് ക്യാ ഹുവാ?
നോക്ക് എന്താ കാണിക്കുന്നത്.
സ്കൂൾസ് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. സ്കൂൾസ് എനിക്ക് അവിടെ നടക്കാൻ പറ്റില്ല.
ജംപ് ജംപ് ജമ്പ്. സന്തോഷം സന്തോഷം കൊണ്ട് കാണിക്കുന്നതാടാ കൊച്ച്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കൊച്ച് ആ അതെ അതെ, നോക്കുക, ഗുളു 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 ഗുളാക്കി വെച്ച് ബെഡ് മൊത്തം.
അവൻ ഫുൾ ആ ബെഡ് മമ്മി ചീത്തയാക്കി നോക്ക്. ഇവിടെ വാടാ. ആ, ഇനി മാറ്റിട്ട് ബെഡിനെ ഉറതനാക്കി.
ആ, ഞാനവിടെ കിടക്കും.
ചേട്ടൻ്റെ അടുത്ത് കളിക്കേണ്ട സന്തോഷമാണ് അവനെ കാണിക്കുന്നേ, പറയണ്ട.
കഴിച്ചോ കഴിച്ചോ? എന്താ കഴിച്ചത്?
എന്താ കഴിച്ച മോൻ പറ, എന്താ കഴിച്ചേ?
മട്ടൺ കറിയാ ചിക്കൻ കറിയാ?
ചിക്കൻ.
മട്ടണാ? എന്നാ സ്നേഹിക്കുന്നു.
പാവം അവന് നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ, എല്ലാവരും വരാൻ വേണ്ടി. ഇത്രയും നേരം അവളടുത്ത് പോയി കരയുന്നായിരുന്നു. എൻ്റെ റൂമിൽ വരണം, അവളെ റൂമിൽ വരണം.
ഏത് നീ നന്ദിനിയാ?
ആ
ഏതാ പശുക്കുട്ടിയാ? ഏതാ പശുക്കുട്ടിയാ?
ചേട്ടൻ വരുന്ന അർദ്ധരാത്രി വരെ കാത്തിരുന്നോളും കളിക്കാൻ. കണ്ടില്ലേ, ഉറങ്ങുന്നവൻ 9:30 മണിക്ക് ഇറങ്ങുന്നവൻ അർദ്ധരാത്രി എണീറ്റ് കളിക്കുന്നതായി കാണുന്നത് കേട്ടോ. പാതിരാത്രിയിൽ കളി കണ്ടില്ലേ, കണ്ടില്ലേ?
ഞാൻ ഇവിടെ വന്ന് കിടക്കും.
ഒരു ഉമ്മ കൊടുത്തേക്ക് ചേട്ടനൊരു ഉമ്മ കൊടുത്തേക്ക്. ഓ ചോ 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 ഒരു ഉമ്മ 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 ഉമ്മ.
ഓ, ഇങ്ങനെ മുമ്പോട്ട് പോട്ടെ സ്നേഹിക്കുന്നു.
നല്ല ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഒരു ഉമ്മ കൊടുത്തേക്ക്, ഒരു ഉമ്മ, ഒരു ഉമ്മ. പാതിരാത്രി എണീറ്റിരുന്നു ചേട്ടനോട് കളി കണ്ടില്ലേ? പാതിരാത്രി കളി. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഏതെങ്കിലും വീട്ടിൽ ഉണർന്നിരുന്ന് കളിക്കാറുണ്ടോ? ഒന്ന് നോക്ക്, ഏതെങ്കിലും മോൻ ഇങ്ങനെ ഉണർന്നിരുന്ന് കളിക്കണോ?
ആ, ശരി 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 ശരി.
കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ ഫ്രണ്ട്സ്?
നീ ഉറങ്ങാൻ പോണേ, ലേറ്റായി കേട്ടാ.
കണ്ടോണേ, കണ്ടോ?
11 മണിയായി, നീ ഉറങ്ങാം.
11 12 മണിക്ക് ഒരുത്തൻ ഇരുന്ന് ചേട്ടനോട് കളിക്കുന്നതാണേ. കണ്ടില്ലേ, കണ്ടില്ലേ?
എവിടെ എവിടെ ടൈൽസിന് മോള്, ടൈൽസിന് അവിടെ.
മാമ മോള് ബെഡിൽ കയറി, ബെഡിൽ കയറി ഇരുന്ന് കളിച്ചോ.
റെഡി.
ബെഡിൽ കയറി, ബെഡിൽ കയറി, ബെഡിൽ കയറി, ബെഡിൽ കയറി, കയറിക്കോ. ടൈൽസിൽ കിടക്കണ്ട, തണുപ്പ്. ആ ബെഡിൽ കയറിക്കോ, ബെഡിൽ കയറിക്കോ. അതെ,
ബാ വന്നോ.
ആ കളിച്ചോ, പോ, ബെഡിൽ കയറി കളിച്ചോ. കിടന്നു ഉറങ്ങിക്കോടാ, രാത്രി ഉറക്കമില്ലേടാ. അപ്പം ഇതൊക്കെയാണ് കളി. നിങ്ങളൊക്കെ കണ്ടല്ലോ, 9 മണിക്ക് കിടന്നുറങ്ങുന്നവൻ 12 മണിക്ക് എണീറ്റ് ചേട്ടനോട് കളിക്കുന്നതൊക്കെ കണ്ടല്ലോ, കണ്ടല്ലോ ഫ്രണ്ട്സ്.
ചലോ ചലോ ചലോ.
ഇതൊക്കെയാണ് ഇവൻ്റെ കളി, കണ്ടല്ലോ. അതേ പോണ പിറകെ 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 പോന്ന കളിക്കാനാണ്, വേറൊന്നിനെയല്ല കേട്ടോ കളിക്കാൻ. ഇതേത് കണ്ടില്ലേ, കളിക്കാൻ പോകുന്ന പോക്ക് കണ്ട?
ഞാൻ എസിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചേച്ചിയുണ്ട്.
കളിക്കാൻ പോകുന്നതാണ് ചേട്ടൻ്റെ പുറകെ. കണ്ടോ, കണ്ടോ? അവന് പാതിരാത്രി എണീറ്റിരുന്ന് ഇവന് ക്ലബിലൊക്കെ പോയിട്ട് വരുവേ, അതുവരെ ഉറങ്ങും. എന്നിട്ട് ഇവൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എണീക്കും, കളിക്കുന്ന കളിയായി കാണിക്കുന്നത്. അപ്പോൾ ഈ രാത്രിയിലുള്ള വീഡിയോസും ഇങ്ങനത്തെയൊക്കെ കണ്ടൻറ്റുകൾ വരുമ്പോൾ ഞാൻ കൊണ്ടുവരും കേട്ടോ. അതാണ് പാതിരാത്രി 12 മണിക്ക് കളിക്കുന്ന മോൻ. ഏതെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഉറക്കമൊഴിഞ്ഞിരുന്ന് കളിക്കാറുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഇത് കണ്ടോ നമ്മുടെ സ്കൂബി മോൻ കാണിക്കുന്നത്?
Good boy, good boy.
പോയി കിടന്ന് ഉറങ്ങിക്കോ, മണി 12 ആയിടാ.
Go sleep, go sleep, go sleep, go sleep.
ആ പോ പോ പോക്കോ, പോയി കിടന്നു. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഒരുത്തൻ 12 മണിക്ക് കളിക്കുന്നത് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇവന്റെ കളി. ചേട്ടനോട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ നാളെ ഒരു ഇന്നൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ. അപ്പോൾ ഈ രാത്രിയിലും ഈവനിങ്ങിലുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് നേരം കയറായിട്ട് ഈ അച്ഛനെ തോണ്ടുന്നുണ്ടോ? കണ്ടോ കണ്ടോ? വീഡിയോ നിർത്താറായപ്പോൾ അച്ഛനെ തോണ്ട. നീ കിടന്നേരാ, കിടന്നേരാ അവിടെ കിടന്നേ. നീ എന്തിനാ അച്ഛനെ തോണ്ടുന്നേ? കിടന്നേ അവിടെ മോനോ, കിടന്നേ. ദേ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോണ മാമി. കിടക്ക് കിടക്ക്, പില്ലോയിൽ തല വെച്ച് കിടന്നേ, കിടന്നേ സ്കൂബു, കിടന്നേ മോൻ, കിടന്നേ കിടന്നേ. അപ്പം ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, എന്നാലേ ഇവൻ കിടക്കൂളേ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.